അസ്സലാമു അലൈക്കും കുഞ്ഞേമോ, ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി കുറച്ച് പറഞ്ഞാടാ. ഏതാണ് ആ പള്ളിയൊക്കെ ഒന്ന് പറയാം, ആ പള്ളീന്റെ പവർ.
ആമിറാ വഹിയ ഖറാബും മിനൽ ഹുദാ. കാണാൻ ചുറുക്കുള്ള പള്ളിയാണ്.
ആ ഒന്ന് സമ്മതിച്ചിക്കണ്, നോളജ് സിറ്റിയിലെ പള്ളിയിലെ കാണാൻ നല്ല ചൊറുക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാക്കി പറ.
പക്ഷേ ഹുദയത്തൊട്ടതൊഴിവാണ്, അവിടെ ഹുദയില്ല.
മേ കേട്ടില്ല നിങ്ങള്? അവിടെ ഹുദല്ലാന്ന്, ഹുദല്ലാത്ത പള്ളിയാണ് ആ പള്ളി, നോളജ് സിറ്റിയിലെ പള്ളിന്ന്.
അവിടെ നടക്കുന്നത് പച്ചത്തോന്നിവാസമല്ലേ?
ആ അവിടെ നടക്കുന്നത് പച്ച തോന്നിവാസമല്ലേ? ഇവൻ തെറിസിക്കോയിനെ മാതിരിയാണ് അവൻ കരുതിയിരിക്കണത്. അതാണ് കാരം.
ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് അതാ അർദ്ധനഗ്നകളായ പെണ്ണുങ്ങൾക്ക് കൂത്താട്ടം നടത്താനുള്ള
ആ അവൻ പോയിനന്നത്തെ മാതിരിയല്ല, ഇവിടെ ആണും പെണ്ണും ഉണ്ട്, അർദ്ധനഗ്നകളുമാണ് ഓല്. അങ്ങനെയാണ് ചാടുന്നത് നോളജ് സിറ്റിയിലെ പള്ളിയിൽ. ഔ ഔ ഔ എന്താ കുഞ്ഞാമേ പറ ഏതായാലും.
സ്ഥലമല്ലേ? അതിന്റെ മുൻഭാഗത്ത് നിങ്ങൾ പൂരപ്പറമ്പാക്കി മാറ്റിയിട്ട്
ആ പള്ളിന്റെ മുൻഭാഗത്ത് നിങ്ങൾ പൂരപ്പറമ്പാക്കിക്കണില്ലേ? ആടടാ, നിങ്ങളെ വിടൂലട്ടാ, ഞങ്ങൾ വിടൂല നിങ്ങളെ.
അതിനെയാണോ ഞങ്ങളെ ഹൃദയത്തിന്റെ ഹൃത്തായ ജീവന്റെ തുടിപ്പായ കരളിന്റെ കുളിരായ ചങ്കിലെ ചോരയായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പാദപതനമേറ്റനുഗ്രഹീതമായ ആ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയോട് ചേർത്തി പറയാൻ ലജ്ജയില്ലാത്ത വർഗമായി നിങ്ങളത് പതിച്ചു പോയില്ലേ?
ഇത്ര ഒരു ലജ്ജല്ലാത്തവരായല്ലോ നിങ്ങൾ. ഔ, മദീനത്തെ പള്ളിയും നിങ്ങൾ ഈ പള്ളിയിലേക്ക് അങ്ങ് ഉപമിച്ച് പറഞ്ഞത്. ഞങ്ങൾ പറയണ നിങ്ങൾ നോക്കണ്ട, നിങ്ങളങ്ങനെ പറയാൻ പാടുണ്ടോ?
നിങ്ങൾ റസൂലുള്ളാഹിനെ നിന്ദിക്കുന്നവരല്ലെങ്കിൽ, മുത്തുനബിയുടെ പള്ളിയെ നിന്ദിക്കുന്നവരല്ലെങ്കിൽ, പിന്നെ ലോകത്താരോടോ റസൂലുള്ളാഹിയുടെ പള്ളിയെ നിന്ദിക്കുന്നവര്?
ആ കുഞ്ഞേമേ, ഇവിടെ ആ ഒരു തിരുത്തുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാ റിജി? ഇവിടെ തിരുത്തപ്പോ റസൂലുള്ളാന്റെ പള്ളിയെ നിന്ദിക്കുന്നവർ നിങ്ങളല്ലെങ്കിൽ വേറെടാ ആരടാ നിന്ദിക്കുന്നവരെന്ന് ചോദിച്ചല്ലോ. അവിടെ ചെറിയൊരു തിരുത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിന്ദിക്കുന്നത് ഇജും കുഞ്ഞെ പിന്നെ നൗഷാദും സമദും നിന്ദിച്ചത് റസൂലുള്ളാനെ തന്നെയാണ്. പള്ളിനെ മാത്രമൊന്നല്ല, റസൂലുള്ളാന്റെ പള്ളിനെ മാത്രമൊന്നല്ല, നിങ്ങൾ നിന്ദിച്ചത് റസൂലുള്ളാനെ തന്നെ. ഓർമ്മ ഉണ്ടോ? എനിക്ക് ഓർമ്മയില്ല, എന്ന് കേട്ടോ കൊണ്ട് നൗഷാദ് പറയുന്നുണ്ടേ. പിന്നെ ഞങ്ങൾ ഞങ്ങളെ കാട്ടുകള്ളന്റെ ഒപ്പം ഇരുന്ന് കാണ്ട്, കാട്ടുകള്ളന്റെ അല്ല, ഞങ്ങളെ ഷെയ്ഖുനാന്റെ ഒപ്പം, ഞാൻ പറയട്ടെ കാട്ടുകള്ളൻ, നൗഷാദ് കാട്ടുകള്ളൻ എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളെ ഷെയ്ഖുനാന്റെ ഒപ്പം ഒരു മജ്‌ലിസിലിരുന്നപ്പോൾ മദീനത്തെ പള്ളിയിൽ സ്വഹാബത്തെ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇരുന്നതുപോലെ ഞങ്ങൾക്ക് തോന്നി.
എടാ അതല്ലേ കുഫിരിയത്ത് കുഞ്ഞേമേ, അത് തിരുത്തല്ലേ, അതൊരു കുഫിരിയത്തല്ലടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഉപമിച്ചത് ആരാണ്? കാട്ട് കള്ളനെയാണ് നബിയോട് ഉപമിച്ചത്. ഈ കാട്ട് കള്ളനെയാണ് നബിയോട് ഉപമിച്ചത്. മാത്രല്ല, തൊള്ള തുറന്നാ നോണറിയണ അജ്ജും, തൊള്ള തുറന്നാ നോണറിയണ നൗഷാദും, തൊള്ള തുറന്ന പച്ച നോണല്ലാതെ ഒന്നും പറയാത്ത സമതും, നിങ്ങൾ മൂന്നാളും കൂടിയാണ് സദസ്സിലുണ്ടായിരുന്നത്. നിങ്ങളെ ഉപമിച്ചത് സ്വഹാബത്തിലേക്കുമാണ്. ആര്? നൗഷാദ്. എടാ ഇതല്ല ഏറ്റവും വലിയ തെറ്റ്.
നിങ്ങൾ കാട്ടുന്ന സർവ തോന്നിവാസങ്ങൾക്കും കൂത്താട്ടങ്ങൾക്കും ആണും പെണ്ണും ഭേദമില്ലാതെ അഴിഞ്ഞാട്ടം നടത്താനും എന്നിട്ട് അർദ്ധനഗ്നകളായ പെണ്ണുങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കാട്ടിക്കൂട്ടുന്ന കൂത്താട്ടത്തരങ്ങള് അത് നിങ്ങൾ അതാ സോഷ്യൽ മീഡിയകളിലൂടെ ഇന്റർനെറ്റ് വഴി നിങ്ങളുടെ ബിസിനസ് കേന്ദ്രത്തിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടി പടച്ചു വിട്ടിട്ട് അത്
തന്നെ അത് ഇന്റർനെറ്റിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ സ്വിമ്മിങ് പൂളിൽ കുളിക്കണത്? ഓൻ ചേടാ അത് നോക്കിക്കാണ്ട് വെള്ളം ഇറക്കി കുത്തിരിക്കണ പരിപാടിയായിട്ട് എനിക്ക് എന്താണ് സംഭവം മനസ്സിലാവണില്ല. കാരണം ഞാനിപ്പോൾ അത് കുറേ തിരഞ്ഞു നോക്കി. അങ്ങനെ നോളേജ് സിറ്റിയിലൊരു സ്വിമ്മിങ് പൂളിൽ അങ്ങനെ ചാടുന്ന രംഗം ഞാൻ കണ്ടില്ല. അനക്കത് കിട്ടും ചെയ്തു. ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല എനിക്കത്. അല്ലാത്തൊരു കോള് എൻ്റെ അടുത്ത് അതിൻ്റെ അതുണ്ടെങ്കിൽ ഒന്ന് വിട്ടു തരുമോണ്ടി കേട്ടോ. നമുക്ക് ഏതായാലും എൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ടല്ലോ.
റസൂലുള്ളാഹിയുടെ പള്ളിയുടെ പോലെയാണെന്ന് പറയുന്ന നിങ്ങളെക്കാളും നശിച്ച വിഭാഗം ലോകത്ത് മറ്റാരുണ്ട്?
ഏതായാലും ഇങ്ങനെ ഒരു ഗീബത്ത് മജ്ലിസ് സമ്മേളനം.
ഇൻഷാ അല്ലാ ഈ മജ്ലിസ് ആയതുകൊണ്ട് ഇപ്പൊ അത്രയേ പറയുന്നുള്ളൂ, ബാക്കി നമുക്ക് നന്നായൊന്ന് കൈകാര്യം ചെയ്യാം.
ഈ മജ്ലിസ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അത്രേ പറയുന്നുള്ളൂ. പറയാനുള്ളിടത്തോളൊക്കെ പറഞ്ഞിട്ടേ, പറയാനുള്ളത്തോളൊക്കെ പറഞ്ഞേക്കണ. ഇനി അതിനേക്കാളുള്ള തൊള്ളി തോന്നിയ വിളിച്ചണമെങ്കിൽ ഓൻ എന്ത് ചെയ്യണം? തുണിൻ്റെ ഹോട്ടലുള്ളത് പറയണം. അല്ലാത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പറയാ, ഇനിയിപ്പോൾ അത്രേ പറയണുള്ളൂ ഈ മജ്ലിസ് ആയതുകൊണ്ട് ഇൻഷാ അല്ലാ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് കൈകാര്യം ചെയ്യണമെന്ന്. നേർക്ക് നേരം മുട്ടലാൻ്റെ കൈകാര്യം ചെയ്യൽ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കൊന്നൊരു കൈ നോക്കേരും. എൻ്റെ ഇതെന്താണ് പരിപാടി, എന്താണ് ഇത് കൈകാര്യം ചെയ്യാറുണ്ട്?
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത്
എന്താ കുഞ്ഞേമേജ് പറഞ്ഞു വരുന്നത്? ഒന്ന് പറയടാ. ആ
ആ ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ പള്ളി, ഇങ്ങനെ എല്ലാ വിഷയത്തിലും റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട അവിടത്തെ മഹത്വത്തിന് ഒരു പോയിന്റെങ്കിലും കുറവ് വരുത്തുന്ന രൂപത്തിൽ ആര് ശബ്ദിച്ചാലും ആരുടെ ഭാഗത്ത് നീക്കങ്ങൾ ഉണ്ടായാലും ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ ഞങ്ങൾ അവിടെ ഇടപെടുക തന്നെ ചെയ്യും.
എങ്ങനെയുണ്ട് ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം? ഏയ് ഇടപെടുക തന്നെ ചെയ്യും, വിടൂല. ആര് പറഞ്ഞാലും വിടൂല. ആരെ നിർദ്ദേശം? നമ്മളെ കാട്ടുകളുണ്ടല്ലോ വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞേ, അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഇടപെടുന്നത് കേട്ടോ. അയാൾ ആരാ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് നൗഷാദ് ഉപമിച്ചത്. ഇവർ ഏത് സദസ്സുണ്ടാക്കിയാലും ആ സദസ്സ് മുഴുവനും ഗീബത്തിന്റെ മജ്ലിസല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിഷ്പക്ഷമായി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവരുടെ ഏത് വേദികളെടുത്തു നോക്കൂ. ഞാൻ ലൈവിൽ ചിലപ്പോൾ കയറി കാണാറുണ്ട്. ലൈവിൽ ആദ്യമൊക്കെ 100-400 ആളുകളൊക്കെ കാണലുണ്ടായിരുന്നു. ഇപ്പം 200, 220, 300, പിന്നെ 180 ആളുകളായി മാറി. എന്തുകൊണ്ടാണ് ഇവരുടെ ലൈവിൽ വരെ കുറഞ്ഞത്? കമൻറ്റ് ബോക്സ് വരെ അടച്ചു വെച്ചിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണത്. എന്തുകൊണ്ടാണ്? ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ഞാൻ ഈ പറയൽ കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, ഈ കുരുവട്ടൂരിൻ്റെ ആളുകൾ എനിക്ക് വിളിച്ചിട്ട് പലതും ചോദിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ അവരാ അന്തം വിടാറുണ്ട്. അപ്പോൾ ഐറ്റങ്ങൾ ഇതൊന്നും കേൾക്കണില്ലേ? അവിറ്റങ്ങൾ ഇവൻ്റെ ഈ കുന്തൊന്നും കേൾക്കണില്ല. അവിറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ പണ്ട് പിന്നെ ഈ കാട്ടുകള്ളനെ കൊണ്ടുവന്ന് ആ ദുആ ചെയ്ത് അയിക്കൂടി ഇങ്ങനെ പോവുകയാണ്. വല്ലാത്തൊരു കോള്. ഇനി AP ഉസ്താദ് ഇവരുടെ ത്വരീഖത്തിൻ്റെ മജ്ലിസായ മജ്ലിസുകളിൽ മുഴുവനും ഗീബത്തിൻ്റെ മജ്ലിസാക്കിയത് നിങ്ങൾ പിന്നെ ഈ ഗീബത്തിൻ്റെ മജ്ലിസായിട്ട് പ്രസംഗിക്കുന്ന വിഷയം ശൈഖുന AP ഉസ്താദ് വരെ പറഞ്ഞു, നിർത്തലാക്കണം അങ്ങനത്തെ പരിപാടികൾ, സദസ്സുകളിൽ കയറിയിട്ട് മഹാന്മാരെ പറയൽ ചെയ്യരുതേ എന്ന് AP ഉസ്താദ് വരെ പറഞ്ഞിട്ടുണ്ട്. അതുവരെ പരിഹസിക്കുന്നുണ്ട് നൗഷാദ് ഇന്നത്തെ ഓൻ്റെ പരിപാടിയിൽ. ഇൻഷാ അല്ലാ AP ഉസ്താദ് പറഞ്ഞ ആ വാക്കിലേക്കൊന്ന് നോക്കൂ.
ഇപ്പോണ്ട് ചില ത്വരീഖത്തിന്റെ ആളുകൾ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കും. അവൽ മുതൽ ആഖിർ വരെ ഗീബത്ത് അറിയല, ആലിമീങ്ങളെ ഗീബത്ത് അറിയാ. ഇതെന്ത് തരീക്കത്താ? ഗീബത്തിന്റെ തരീക്കത്തിൽ എന്ത് തരീക്കത്താ? റസൂലുള്ളാഹിനെയും റിഫായിയൊക്കെ എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞിരുന്നു, പക്ഷെ അവരതിനൊക്കെ മറുപടി പറഞ്ഞോ?
കേട്ടില്ലേ? അൽ ഖൗമിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അഥവാ ഗൗസുൽ ആലമിൻ്റെയും റിഫായിഷൈൻ്റെയും ഒക്കെ ഇതിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്തെല്ലാം പറഞ്ഞിരുന്നു, അവരതിനൊന്നും മറുപടി പറഞ്ഞിരുന്നോ? എന്തുകൊണ്ടാ കാട്ടുകള്ളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണമെന്ന് തന്നെ ചോദിക്കണത്.
ഇല്ല, അവര് ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഇത് തരീക്കത്തല്ല. ഈ ഗീബത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കലൊന്നും അതൊന്നും തരീക്കത്തല്ല. തരീക്കത്ത് എന്ന് പറഞ്ഞാൽ തരീക്കത്തുൻ അഖദും ബി അഹ്വത്തക്കൽ കുട്ടികൾ അധിക്കയിൽ വരെ പഠിച്ചിട്ടുള്ളതാണ്. സൂക്ഷ്മത അവൻ്റെ നടത്തത്തിലും ഇരുത്തത്തിലും ഭക്ഷണം കഴിക്കുന്നതിലും സംസാരിക്കുന്നതിലും എല്ലാ സ്ഥലത്തും സൂക്ഷ്മത പാലിക്കുന്നവൻ, ആ പാലിക്കലാണ് തരീക്കത്ത്. അതാണ് ഔലിയാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന തരീക്കത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളെല്ലാവരും അള്ളാഹു താലാനെ പേടിച്ചുകൊണ്ട് ജീവിക്കണം. 5 വഖത്ത് നിസ്കാരം ഒരൊറ്റ കുട്ടിയും ഖളാ ആക്കരുത് എന്ന് ഞാൻ എൻ്റെ കാരണന്മാരോടും ചെറുപ്പക്കാരോടൊക്കെ പറയുന്നു.
AP ഉസ്താദ് പ്രത്യേകിച്ച് ഈ നിസ്കാരം ഖളാ ആക്കരുത് എന്ന് കാരണന്മാരോടും ചെറുപ്പക്കാരോടും പറയണെന്ന് പറഞ്ഞത് തന്നെ ഇതിൻ്റെ ബാക്കിൽ എന്തിനറിയോ? കാരണം ഇനിയിപ്പോൾ CM Madavoor നിസ്കരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാണ്ട് ഇപ്പം ഇനി കാട്ടുകള്ളപ്പഞ്ഞി തുടങ്ങും ചിലപ്പോൾ നിസ്കാരം ഒഴിവാക്കൽ. കാട്ടുകള്ളൻ ചിലപ്പോൾ തുണി എടുക്കാതെ നടക്കലെടുത്തും. ഇപ്പോൾ തലീക്കെട്ടുമുണ്ട്, അതിൻ്റെ മുകളിലൊരു തൊപ്പിയുണ്ട്, അതന്നെ കളറുള്ള തൊപ്പിയാണ്, അടിപൊളി തലീക്കെട്ടുമാണ്. അതുപോലെ തന്നെ നമുക്ക് പുതക്കാൻ പറ്റിയ നല്ല പിന്നെ കർക്കിടക മാസത്തിൽ പുതക്കാൻ പറ്റിയ നല്ലൊരു ഷാളും ഉണ്ട്. ഇപ്പോൾ അലാക്കിൻ്റെ കുപ്പായമുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ടാവുമൊക്കെ കുറേ സാധനങ്ങൾ. ഇങ്ങനെ ഒക്കെ പാടിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഇത് എപ്പോഴാണ് ഇതൊക്കെ പാടെ ഊരി വലിച്ചെറിഞ്ഞാണ്ട് റോട്ടുമ്മക്ക് ചാടുക എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് ഷെയ്ഖ് അങ്ങനെയാണ്. റസൂലുള്ളാഹിലേക്കല്ലേ നിസ്ബ ചെയ്തിരിക്കണത് നൗഷാദ്. റസൂലുള്ള ആണെന്നല്ല, റസൂലുള്ളാന്റെ സദസ്സിൽ ഇരുന്നത് പോലെയാണെന്നല്ല പറഞ്ഞത്. റസൂലുള്ളാഹിലേക്കാണല്ലേ നിസ്ബ ചെയ്തിരിക്കണത് കാട്ടുകള്ളനെ. അപ്പം എപ്പോഴാണ് ഇനി തുണിയില്ലാതെ ചാടുക എന്ന് പറയാൻ പറ്റൂല. അപ്പം ആയതുകൊണ്ട് ഇനി ഈ ഒപ്പമുള്ള ആൾക്കാരോട് എപ്പിസ പറയണം, എൻ്റെ മക്കളെ നിസ്കാരം ഒഴിവാക്കരുത് കേട്ടോ, കാരണന്മാരെ നിസ്കാരം ഒഴിവാക്കരുത് കേട്ടോ. ഇതിൻ്റെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ അറിയാം നിസ്കാരം ഒന്നും ഓൽക്ക് വിഷയാവൂല. ഓൽക്കെന്ത് നിസ്കാരം? ഈ ഷെയ്ഖിൻ്റെ ഒപ്പല്ലേ കൂടണത്? ഷെയ്ഖ് അങ്ങോട്ട് നിയന്ത്രിക്കൂലേ? ഷെയ്ഖ് അങ്ങോട്ട് കൈപിടിക്കൂലേ? നിസ്കരിക്കാതെ നിന്നാലും ഷെയ്ഖ് അള്ളാൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ വിടാവിടുന്ന് അള്ളാനോട് ഒരേക്കാരെ ചൂടായിട്ട് അങ്ങോട്ട് വിട്ടാ ഇപ്പം എൻ്റെ കുട്ടിയാ, ഇവനെ ഞാൻ കൊണ്ടോട്ടെ സ്വർഗത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ അള്ളാനി മേലെ വരുമ്പല് അങ്ങനെയാണ്. അതല്ലേ ഈ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയാൽ. അതുകൊണ്ടാണ് AP ഉസ്താദ് നിസ്കാരം ഒഴിവാക്കരുത്, നിസ്കരിച്ചോളി എന്ന് പറഞ്ഞത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് ഏറ്റവും വലിയ ഷെയ്ഖ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന്.